Hello.
മോനലോവയെ മോഹലാവയെ എന്റെ നാളെയേ.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നിറം, കറുപ്പെന്ന നിറത്തിനെ കുറ്റം പറയുന്നവരും തള്ളിപ്പറയുന്നവരുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സൊസൈറ്റിയിൽ ഇന്നും ഉണ്ട്. ഈ കറുപ്പെന്ന നിറത്തിനെ കുറ്റം പറയുന്നവരെ വിമർശിച്ചുകൊണ്ട് പാട്ടിലൂടെ പാടിയവനാണ് വേടൻ. ആ വേടൻ പ്രണയിച്ച പെണ്ണ് വെളുപ്പ്, എന്തുവാടേ അല്ലേ എന്നുള്ള രീതിയിലാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലോട്ട് പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കണ്ടപ്പം എനിക്ക് ചിരിക്കണോ കരയണോ എന്നുള്ള അവസ്ഥയിലാണ് ഞാൻ ആലോചിക്കുന്നത്. വേടന്റെ ഒരു പുതിയ പാട്ട് ഞാനൊന്ന് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കറുപ്പിലോട്ടും വെളുപ്പിലോട്ടും പ്രണയത്തിലോട്ടും പ്രണയിനി വേറൊരു പുരുഷനോടൊപ്പം റീലെടുത്തതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാനുണ്ട്. വീഡിയോ മാക്സിമം ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഇതെല്ലാം ആദ്യം പാട്ട് കേൾക്കാം.
മോനലോവയെ മോഹലാവയെ എന്റെ നാളെയേ പ്രേമലീലയെ മോനലോവയെ മോഹലാവയെ എന്റെ നാളെയേ പ്രേമലീലയെ. നീ ചിരിച്ചാൽ, നീ ചിരിച്ചാൽ ബീത്തോവനോ, നിന്നെ പെറ്റതേത് മഹാനോ, ഞാൻ നാഗസാക്കി ഹിരോഷിമ, എന്നിൽ വന്ന് വീഴാമോ എന്റെ ലിബിയ, നിന്റെ തെരുവിൽ കിടന്നു മരിക്കും ഞാൻ അറിയാം. നോർത്ത് കൊറിയ, നിന്റെ തടവറയിൽ അടിയറവ് ഞാൻ പറയാം. ഇതെന്റെ പ്രിയപ്പെട്ട കാമുകിക്ക് വേണ്ടി ഞാൻ എഴുതിയൊരു പാട്ടാണ്. വേടന്റെ പ്രേമപ്പാട്ടാണ്. റിലീസായതിനു ശേഷം ആദ്യമായിട്ടാണ് ഞാനൊരു ഫ്ലോറിൽ വെച്ച് പാടുന്നത് ഇത്. അപ്പൊ ഈ പാട്ട് എഴുതാൻ എന്നെ സഹായിച്ച, അതായത് പ്രേമുണ്ടായാലല്ലേ പ്രേം എഴുതാൻ പറ്റുള്ളൂ, എന്റെ പ്രിയപ്പെട്ട കാമുകിക്ക് ഒരുപാട് നന്ദി.
വേടൻ ഈ പാട്ട് പാടിയത് തന്റെ കാമുകിക്ക് വേണ്ടിയിട്ടും ഈ പാട്ട് എഴുതിയത് തന്റെ കാമുകിക്കും വേണ്ടിയിട്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇന്നേ വരെ തന്റെ കാമുകി ആരാണെന്ന് വേടൻ തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ ഞാൻ ഇവിടെ ഒന്ന് രണ്ട് ഫോട്ടോസ് സൈഡിൽ കൊടുക്കാം. ഈ ലേഡിയാണ് വേടന്റെ കാമുകി എന്നാണ് സോഷ്യൽ മീഡിയ പറയപ്പെടുന്നത്. അറിയത്തില്ല, നമുക്ക് നോക്കാം. ആ പ്രൊഫൈൽ ഞാനൊന്ന് കൊടുക്കാം. നവമിളത എന്ന് പറയുന്ന ഒരു പ്രൊഫൈലാണ് ആ ലേഡിയുടെ. ആ ലേഡിയുടെ ഒരു ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ബുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂമ്പാറ്റ വേട്ട, പൂമ്പാറ്റ വേട്ട എന്ന് പറയുന്ന ഒരു ബുക്കൊക്കെ എഴുതിയിട്ടുള്ള അത്രയും നല്ല തലയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ലേഡിയാണ് ഈ ലേഡി. എന്നാൽ ഈ ലേഡിയാണ് വേടന്റെ കാമുകി എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ആ ബുക്കിലെ ചില വരികൾ ഞാനൊന്ന് വായിക്കാം. പൂമ്പാറ്റ വേട്ട നവമി ലത എന്ന് പറഞ്ഞിട്ടാണ് ഇവരുടെ പേര്. അയാളുടെ ഉകുലേലയിൽ നിന്നും സംഗീതമൊഴുകുന്നുണ്ട്. ആ ഒഴുക്കിന്റെ കൂടെ അയാൾ പതിഞ്ഞ ശബ്ദത്തിൽ അതിശോകം നിറഞ്ഞ ചില വരികൾ പാടുന്നുമുണ്ട്. മരുഭൂമിയിൽ അകപ്പെട്ടു പോയ യുവാവിന്റെ അവസാന ദിവസത്തെ പറ്റിയാണ് പാട്ട്. ഭക്ഷണം അന്വേഷിക്കുന്ന വഴികളിൽ കണ്ട പ്രായമേറിയ കള്ളിമുൾ ചെടിയിൽ വിളഞ്ഞ പഴങ്ങൾ കഴിച്ചപ്പോൾ ആ യുവാവിന്റെ ക്ഷീണമകന്നുവെന്ന വരികൾ എത്തിയപ്പോൾ ഉകുലേലയിൽ ഓടുന്ന വിരലുകളെ വിട്ട് എന്റെ നോട്ടം അയാളുടെ കണ്ണിലേക്കായി. ഈ വരിയുടെ അർത്ഥം മനസ്സിലാക്കാൻ തന്നെ അത്യാവശ്യം ബോധം വേണം. അത്രയും അർത്ഥവർത്തായ അല്ലെങ്കിൽ അത്രയും ചിന്തിക്കേണ്ട വരികൾ തന്നെയാണ് ആ ബുക്കിന്റെ ഒരു ഭാഗത്ത് തന്നെ എഴുതി വെച്ചിട്ടുള്ളത്. അത്രയ്ക്കുണ്ട് സാധനം. ഇത് ഇന്നും ഇന്നലെയല്ല, കുറെ നാളുകൾക്ക് മുന്നേ കേട്ടിട്ടുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊക്കെയാണ്. ഏതാണ്ട് 94 ആഴ്ച മുന്നേ, അതായത് കുറെ നാളായി. ഇവരൊക്കെ വൻ ടീമുകളാണ്. എഴുത്തിലും വരികളിലൂടെ ഒരുപാട് വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഒരു ആറാഴ്ച മുന്നേ ഈ ഒരു ബുക്കിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് മറ്റൊരാള് പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ ഈ നവമിലത തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. റിവ എന്ന് പറയുന്ന ഒരു വ്യക്തി അപ്രീഷിയേറ്റ് ചെയ്തും കൊണ്ടാണ് ഈ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. സത്യത്തിൽ ഇവിടെ ഇതൊന്നുമല്ല വിഷയം. ഇതിപ്പോ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്ന് ഒരു ഇൻട്രൊഡക്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. വേടൻ കറുത്ത നിറക്കാരെ കുറ്റം പറയുന്നവർക്കെതിരെ പ്രതികരിക്കുന്നതും കറുപ്പിനെ ഒരുപാട് സ്നേഹിക്കുന്നവനുമാണ്. എന്നാൽ കറുപ്പിനെ സ്നേഹിക്കുന്ന വേടൻ വെളുത്ത പെണ്ണിനെ സ്നേഹിച്ച്, ഇതാണ് സോഷ്യൽ മീഡിയയിലെ വിഷയം. എന്തുകൊണ്ട് കറുപ്പിനെ പ്രണയിച്ചവൻ വെളുത്ത പെണ്ണിനെ സ്നേഹിച്ചു? അപ്പൊ അവന്റെ ഉള്ളിലും ഇല്ലേ ഈ പറയുന്ന നിറത്തിന്റെ പേരിലുള്ള ഒരു ഡിസ്ക്രിമിനേഷൻ? ഏത് വെളുത്ത പെണ്ണിനെ സ്നേഹിച്ച അവൻ കറുപ്പ് കറുപ്പെന്ന് പറഞ്ഞ് നാല് നേരം രാമായണം പോലെ വിഴുങ്ങിയിട്ട് വെളുത്ത പെണ്ണിനെ അവൻ സ്നേഹിച്ചെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. എടാ, ഈ പ്രേമം എന്ന് പറയുന്ന സാധനം വെളുപ്പും കറുപ്പും നോക്കിയാണ് വരുന്നതെങ്കിൽ കളർ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്ന സാധനം അവിടെ വരും. അല്ലാത്ത പക്ഷം എങ്ങനെയാണ് അവിടെ നിറം നോക്കി പ്രണയിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, വേടൻ കറുപ്പിനെ പ്രണയിച്ചവനാണ്. പക്ഷെ സ്നേഹിച്ച പെണ്ണ് വെളുത്തു പോയത് അവന്റെ തെറ്റാണോ? അവൻ നിറം നോക്കിയാണോ പ്രണയിച്ചതെങ്കിൽ ഓക്കെ പറയാം, നീ വെളുത്ത നിറമല്ലേ അതുകൊണ്ട് നിന്നെ ഞാൻ പ്രണയിക്കാം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ. ഒരുപക്ഷെ ചുമ്മാ കയറി പ്രണയിച്ചതൊന്നും ആയിരിക്കത്തില്ല. ഒരുപാട് നാൾ പരിചയപ്പെട്ട് അതിനുശേഷം അവർ തമ്മിലൊരു ബോണ്ട് ഉണ്ടായി അങ്ങനെ വന്ന് ആണെങ്കിൽ ആ പ്രണയം സ്റ്റാർട്ടായതെങ്കിൽ ഓക്കെ. ഇനി അവർ പ്രണയിച്ചിട്ടുണ്ടോ ഇല്ലേന്ന് പോലും നമുക്കറിയത്തില്ല. പക്ഷെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ് ഇതൊരു പ്രണയമാണെന്ന്. മേ ബി പ്രണയമാണെന്നങ്ങ് കൂട്ടിക്കോ. ആണെങ്കിൽ തന്നെ വെളുത്ത പെണ്ണിനെ പ്രേമിക്കണോ കറുത്ത പെണ്ണിനെ പ്രേമിക്കണോ അതൊക്കെ വേടന്റെ ഇഷ്ടമാണ്. അവിടെ നിറം പറഞ്ഞുകൊണ്ട് വേടൻ പ്രണയിച്ചാൽ ഓക്കെ. ഇത് എന്തുവാടേ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതിന് മാത്രം എന്താടാ വേടൻ ചെയ്ത തെറ്റ്? ഞാൻ ഒന്ന് രണ്ട് കമന്റ്സ് ഒന്ന് വായിച്ചു തരാം കേട്ടോ. യഥാർത്ഥത്തിൽ അവഗണനയും ഡിസ്ക്രിമിനേഷനും ഒക്കെ ലൈഫ് ലോങ് അനുഭവിക്കുന്ന കറുത്ത സ്ത്രീകളാണ്. കുറച്ച് പൈസ സമ്പാദിച്ചാൽ ഏത് വെളുത്ത പെണ്ണും പിറകെ വരും, സ്വന്തം അനുഭവം. ഈ അനന്തു എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് പൈസ കയ്യിലുണ്ടെങ്കിൽ ഏത് വെളുത്ത പെണ്ണും കറുത്തവന്റെ കൂടെ വരുമെന്നാണ്. അതായത് വേടൻ കറുപ്പാണ്, അതുകൊണ്ട് പൈസ ഉള്ളതുകൊണ്ടും ഫെയിം ഉള്ളത് കൊണ്ടും ഈ പെണ്ണ് വേടന്റെ പുറകെ വന്നെന്നാണ് പറയുന്നത്. ഈ പെണ്ണ് വെളുപ്പായത് കൊണ്ട്. ആ പെണ്ണ് വെളുത്തത് അവളുടെ തെറ്റാണോ? വേടൻ കറുത്തത് വേടന്റെ തെറ്റാണോ? അതൊന്നും ആരുടെയും തെറ്റല്ല, പ്രകൃതിയാ. എന്നാൽ ഇവിടെ കറുത്തവരെ അക്സെപ്റ്റ് ചെയ്യാൻ കുറെ ആൾക്കാർക്ക് മടിയാ. കറുത്തിരിക്കുന്നവർ വെളുക്കാൻ വേണ്ടിയും ശ്രമിക്കുന്ന ഒരു കാലമാണ്. അത് ഞാൻ പറയാതെ തന്നെ അറിയാം ഇവിടെ എത്രത്തോളം ക്രീമുകളും കാര്യങ്ങളും വിറ്റഴിക്കപ്പെടുന്നു വെളുക്കാൻ വേണ്ടിയിട്ടുള്ള, നമ്മുടെ കൊച്ചു കേരളം മാത്രം എടുത്തു കഴിഞ്ഞാൽ. അതുകൊണ്ട് അതിനെ പറ്റിയിട്ടൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പറയേണ്ടി വരും. എണ്ണക്കാറുമ്പി എന്ന് പറഞ്ഞിട്ട് വെളുത്ത പെണ്ണ എന്ന് പറഞ്ഞാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ സംസാരിക്കുന്നത്. ഇവൻ വെളുത്ത പെണ്ണിനെ പ്രേമിച്ചതാണ്. ഇനിയിപ്പോ അവളെ പിടിച്ച് പെയിന്റ് അടിച്ച് കറുപ്പാക്കാടെ, അല്ലാതെ ഇനിയിപ്പോ എന്തു പറയാ. കറുപ്പിനോട് വേർതിരിവ് വേണ്ട, എല്ലാ നിറവും ഒരുപോലെ എന്നാണ് അയാൾ പറഞ്ഞത്. അതിന്റെ അർത്ഥം വെളുത്ത ഒരു പെൺകുട്ടിയോട് പ്രണയം തോന്നിയാൽ എനിക്ക് നിന്നെ വേണ്ട, കറുത്തവളെ പ്രേമിക്കൂ എന്ന് പറയുന്നതല്ല. 100% ഞാൻ യോജിക്കുന്നു. ഇനിയിപ്പോ വെളുത്തൊരു പെണ്ണിന്റെ അടുത്ത് പ്രേമം തോന്നിയെന്ന് വെച്ച് നീ വെളുപ്പായതുകൊണ്ട് എനിക്ക് വേണ്ട, നീ കറുത്തിരുന്നെങ്കിൽ പ്രേമിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ ഒരു കളർ ഡിസ്ക്രിമിനേഷൻ ഉണ്ടാവുന്നില്ലേ? അങ്ങനത്തെ സാഹചര്യത്തിൽ ഉണ്ടാവുന്ന സാധനം ഞാൻ പറഞ്ഞുതരാം. ഈ കറുപ്പിനെ എത്രത്തോളം അടിച്ചമർത്തി അതുപോലെ വെളുത്ത നിറത്തിനെ അടിച്ചമർത്തുകയല്ലേ അവിടെ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതിപ്പോ പ്രേമിക്കുന്നതിനും ഇതായല്ലോ ഇവിടെ അവസ്ഥ. വല്ലാത്ത അവസ്ഥയാണല്ലോ ഇതൊക്കെ. നമ്മൾ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് പിന്നെ അതിൽ തന്നെ നൂല് പിടിച്ച് കയറി നിന്നോളും. ഇതൊക്കെ ഒരു വല്ലാത്ത അവസ്ഥ. വേടൻ പറയുന്നത് ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ അതിലെ രാഷ്ട്രീയം ഉൾക്കൊള്ളാൻ ഉള്ള അറിവ് നമുക്കുണ്ടാവണം. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ അല്ല നവമി, അവൾക്ക് നല്ല ഗോതമ്പിന്റെ നിറമാണ്. ഇതുപോലെ ആരുടെയും നിറം എടുത്ത് പറയേണ്ട അവസ്ഥ വരാതിരിക്കട്ടെ. വേടൻ ഒരുപാട് പേരെ പ്രണയിച്ചിട്ടുണ്ട്, പല നിറത്തിൽ ഉള്ളവരെ. നിറം നോക്കിയല്ല അവന് പ്രണയിക്കേണ്ടത്. കറുത്ത ഒരു പെൺകുട്ടിയോട് ആത്മാർത്ഥമായ സ്നേഹം തോന്നിയില്ലെങ്കിൽ മറ്റൊരു പെൺകുട്ടിയെ പ്രണയിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഒരു തെറ്റുമില്ല. പ്രണയം എന്ന് പറയുന്ന സാധനം അത് നമുക്ക് ഉള്ളിൽ നിന്ന് തോന്നുന്നതാണ്. അത് ചിലപ്പോൾ നമുക്ക് കുറെ ദിവസം പരിചയപ്പെട്ട് കമ്പനിയായി വരുമ്പോൾ നമുക്ക് അവരോടൊത്ത് പ്രണയവും കാര്യങ്ങളൊക്കെ തോന്നും. അവിടെ നമ്മൾ നിറം നോക്കാറില്ല, ജാതി നോക്കാറില്ല, മതം നോക്കാറില്ല. അങ്ങനെയാണ് സംഭവം. ഇതൊക്കെ ആരോട് പറയും, ആരോട് പറയും, ആര് കേൾക്കും, എനിക്കറിഞ്ഞൂടാ. ഇനി ഇതിനേക്കാളും വേറൊരു വിഷയം വീണ്ടും ഉണ്ടായിട്ടുണ്ട്. മിഥുൻ തമ്പി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പ്രൊഫൈലിൽ ഈ പെൺകുട്ടിയുമായിട്ട് ഒരു റീൽ വീഡിയോ ഉണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ ഒന്ന് ഇവിടെ കൊടുക്കാം. Favourite thing to do since college make Ummi laugh എന്ന് പറഞ്ഞിട്ട് ഒരു ടൈറ്റിലൊക്കെ കൊടുത്തിട്ടാണ് ഈ മിഥുൻ തമ്പി എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രൊഫൈലിൽ ഈ പെൺകുട്ടിയുമായിട്ട് ഒരു വീഡിയോ വന്നിട്ടുള്ളത്. അതോടെ പിന്നെ കാര്യങ്ങളെല്ലാം നേരെ ഉൾട്ടടിച്ച്, നീ അവനെ തേച്ചല്ലേടി, നീ നമ്മുടെ വേടനെ തേച്ചല്ലേടി എന്നുള്ള സാധനത്തിലോട്ട് പോയി. വേടനെ ഇവൾ ഊഹിക്കുകയാണെങ്കിൽ നല്ല ഒരു റാപ്പ് കേൾക്കാൻ ബോയ്സ്. ഇതിന് ഈ നവമിളിത തന്നെ ഒരു ശരിയെന്ന് പറഞ്ഞുകൊണ്ടൊരു കമന്റ് റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ താഴെ ഒരുപാട് പേര് ലൈക്കും ചിരിയും കമന്റും അട്ടഹാസം ഒക്കെ ആയിട്ട് അടിച്ചിട്ടിരിക്കുന്നു, തേച്ച് ചതിച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്ത് ബോധമില്ലാത്ത വിവരമില്ലാത്തവന്മാരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വേടൻ ഹൂം വേണ്ടി വന്നയോ, ഇവൻ ചുള്ളനാണല്ലോ. അതെ, ലുക്കിലാണല്ലോ എല്ലാം ഇരിക്കുന്നേ. അതെ, ഷാറുഖ് ഖാൻ പറഞ്ഞിട്ടുണ്ട് ലുക്കിണ്ടയിൽ ആരും വേറെ ഒന്നും നോക്കില്ലെന്ന്. അവളുടെ അസിനെ ആണ് ആര് എന്തുവാടേ ഇത്? ആർക്കും ആരോടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. ആരി കൂതി ഒന്നും അല്ല മേലോ ഇത് ഏതോ പടേ തീട്ടം അങ്ങനെയും പറഞ്ഞു കുറെ എണ്ണം. ഇത് വേടനുള്ള പെണ്ണല്ല എന്നാണ് തോന്നുന്നത്, പറ്റിച്ചിട്ട് പോകാതെ ഇരുന്നാൽ കൊള്ളാം. ഇവര് തമ്മിൽ പ്രണയത്തിലാണെന്ന് അവര് പോലും പറഞ്ഞില്ല. അതിനുമുമ്പേ നാട്ടുകാർ വിധി എഴുതി. ഓന്റെ ഹൈലൈറ്റ് നോക്കൂ ഗൈസ്, ഇമ്മ വേടൻ ആരായി? ഓക്കെ, നോക്കാലോ ഹൈലൈറ്റ്. അവന്റെ ഹൈലൈറ്റ് നോക്കുമ്പോൾ അമ്മ എന്ന് പറയുന്നത് പോസ്റ്റ് അവൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ വേറെ ഒന്ന് രണ്ട് പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ അവന്റെ കോളേജ് ലൈഫിലും കാര്യങ്ങളിലൊക്കെ നടന്നിട്ടുള്ളതാണെന്ന് തോന്നുന്നു. അത്രയും ബോണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഇടോടെ. കൂടെ പഠിച്ച പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും സുഹൃത്തുക്കളെ പോലെ സ്വന്തം സഹോദരെ പോലെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുമായിട്ട് നല്ലൊരു ബോണ്ടാവും. അവിടെ ചിരിയും കളിയും തോളിൽ കൈയിട്ട് നടന്നെന്നിരിക്കും. അത് കണ്ടുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ട് നാറിയ കമന്റ് ഇടുന്ന നാറികളോട് എനിക്കൊന്നും പറയാനില്ല, പറഞ്ഞാൽ കൂടിപ്പോ. ഇനി ഞാൻ വേറെ ഒരു റീൽ കൊടുക്കുക, അതും കൂടി കണ്ടൊന്ന് കുരുപൊട്ടിയേക്ക്. ഇവിടെ ഒരു പെണ്ണിന് മറ്റൊരാണിന്റെ അടുത്ത് മിണ്ടാനേ പാടില്ല. ഇനി മിണ്ടി കഴിഞ്ഞാൽ തീർന്ന്. ഇനി അവള് വെളുത്തിരുന്ന അവൻ കറുത്തിരുന്ന അവിടെ വേറെ പ്രശ്നം. അവൻ പച്ചയായ ഹൽക്ക്, ഇവള് താനോസ്. ഇതൊക്കെയാണ് അവസ്ഥ. എന്ത് വല്ലാത്ത അവസ്ഥയുടെ നമ്മുടെ രാജ്യം കടന്നു നോക്കിക്കൊണ്ടിരിക്കുന്നത്. നാടും വീടും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ബോധവും വിവരവും എന്ന് പറയുന്ന സാധനം ലെവലേഷൻ പോകാത്ത കുറെ ടീംസ് പൊട്ടിത്തെറിച്ച് കിടക്കുന്ന ഒരു കാലം. ഇനി മറ്റൊരു റീല് കൊടുക്കാം, ഒന്നുകൂടി കുരുവിട്ട്.
ടോഫി.
ഹലോ.
ഹായ്.
ഹായ്.
ചേട്ടാ, കോട്ടയം കമ്പനിയാണ്.
അതെ, ഞങ്ങൾ കോട്ടയം കമ്പനിയാണ്.
ഓ, ഇവൻ ഈ ഒരു റീലിട്ടതേ ഓർമ്മയുള്ളു. അത് ഏതോ കാലത്തൊക്കെ ഇട്ട റീലുകളുടെ അതിനൊക്കെ ഇപ്പോഴാണ് കുത്തിപ്പൊങ്ങിയൊന്ന് തള്ളയ്ക്ക് വിളിയും പിള്ളയ്ക്ക് വിളിയും പൂരമായിട്ട് കിടക്കുന്ന. കമന്റ് ഒന്ന് വായിക്കാം. ഒരുത്തി ഒരുത്തി എന്ന് ഒരുത്തി ഓർത്തു. എന്തുവാണേ, എന്താ കാണുന്നുണ്ടോ ഇതൊക്കെ? വേടനെ മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ കൊച്ചിനെ കാണിച്ചതാണ് ഈ വേടത്തിൽ 4 ലൈക്ക് കൂടുതൽ കിട്ടുന്നത്. ആയിക്കോട്ടെ പാവം, ചെക്കൻ ചതിക്കപ്പെടുമോ? DC ബുക്കല്ലേ, മൂഞ്ചിച്ചു. എന്തുവാടേ, ഒരു പയ്യന്റെ കൂടെ അവൾ ഒന്ന് പോയായിരുന്നു. വേടനില്ല പ്രശ്നം, അവക്കില്ല പ്രശ്നം, അപ്പുറത്തിരുന്നവനും ഇല്ല പ്രശ്നം, പിന്നെ നമുക്കെന്ത് പ്രശ്നം? അങ്ങനെയാണെങ്കിൽ തെറ്റ് ചെയ്താൽ നമ്മൾ ഉറപ്പായിട്ടും ചൂണ്ടിക്കാണിക്കും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവിടെ ആ പെൺകുട്ടി പറഞ്ഞു വേടൻ എൻ്റെ കാമുകനാണെന്ന്, അല്ലെങ്കിൽ വേടൻ പറഞ്ഞ അവളെൻ്റെ കാമുകിയാണെന്ന്. ഇതൊന്നും പറയാത്ത പക്ഷം നമ്മൾ എന്ത് ചെയ്യും? മല്ലയ്യ, ഇത് സോഷ്യൽ മീഡിയ തന്നെ തീരുമാനിച്ചു. ഓ, വേടൻ ഒരു പെൺകുട്ടിയുമായിട്ട് ക്ലോസ് ആയിട്ട് നിന്നൊരു ഫോട്ടോ ഇട്ട് ഒരു കാമുകനും കാമുകിയാണ്. ഓക്കെ, സോഷ്യൽ മീഡിയ തന്നെ വിധി എഴുതി. ഇവിടെ നീ തന്നെടാ കോടതി എന്ന് പറയുന്ന പോലെ ഇടക്കിടയ്ക്ക് എൻ്റെ കമന്റ് ബോക്സ് വരാറുണ്ട്, നീ ആരാടാ കോടതിയാണ്. അതുപോലെ ഇനി നാദിർഷ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനൊന്ന് വായിക്കാം. കഞ്ചാവിനെ ഞാൻ അനുകൂലിക്കുന്നില്ല, പക്ഷേ ഇവനെ എനിക്കിഷ്ടമാണ്, ഇവന്റെ പാട്ടുകൾ എനിക്കിഷ്ടമാണ്, ഇവന്റെ വരികളും ഒരുപാട് എനിക്കിഷ്ടമാണ്. ഇന്നേ വരെ ഒരു തെറ്റും ചെയ്യാത്ത ബഹുമാനപ്പെട്ട സകല പുണ്യാത്മാ മക്കളും ക്ഷമിക്കുക നാദിർഷ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ വേടന്റെ വിഷയം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ ചെയ്ത തെറ്റ് തന്നെയാണ്. അവൻ തന്നെ നേരിട്ട് ഒന്ന് മാപ്പ് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഒരു ചാൻസ് കൂടി അവന് കൊടുക്കണം. അതാണ് മാന്യത എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പെണ്ണ് കേസ്, ഇവിടെ അവള് വെളുത്തെങ്കിൽ അത് അവളുടെ തൊല്ലിയുടെ കളർ, ഇവൻ കറുത്തെങ്കിൽ അത് ഇവന്റെ തൊല്ലിയുടെ കളർ. ഈ വെളുപ്പും കറുപ്പും തമ്മിൽ നിങ്ങൾ തന്നെ ഇങ്ങനെ കാണുമ്പം അത് നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു സാധനമാണ് പൊട്ടി പുറപ്പെടുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ കറുത്തിരിക്കുന്നു, ഞാനൊരു വെളുത്ത പെൺകുട്ടിയെ പ്രേമിച്ചു, എനിക്കുമില്ല കുഴപ്പം, അവൾക്കുമില്ല കുഴപ്പം. അതിൻ്റെ അർത്ഥം എന്താ? നമ്മുടെ മനസ്സിൽ നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഏത് നീ വെളുത്തിരിക്കണം ഞാൻ കറുത്തിരിക്കണം, ആ സാധനം നമുക്ക് വന്നിട്ടില്ല. എന്നാൽ നീ വെളുത്ത പെണ്ണാണല്ലേ, വിഷയമാണ്, എനിക്ക് ശരിയാവില്ലടി, നാട്ടുകാരെന്തെങ്കിലുമൊക്കെ പറയും, അതാണ് വിഷയം, എങ്ങനെയൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ പറ്റൂല എന്ന് ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ എൻ്റെ ഉള്ളിലുമുണ്ട് ഈ പറയുന്ന വെളുപ്പ് കറുപ്പ് എന്ന വേർതിരിവ്. എന്തിനാണ്? അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ഒരു ആവശ്യം എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ഈ വെളുപ്പും കറുപ്പും പറയുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ ഓഫ് കോഴ്സ് ആ സാധനമുണ്ട്, നിറം എന്ന് പറയുന്ന സാധനം. അതായത് വേടൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത നിറങ്ങളാൽ അടിച്ചമർത്തപ്പെട്ടവരെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാ. എന്നാൽ നിങ്ങൾ പറയുന്നത് കറുത്ത നിറത്തിലുള്ള വേടൻ വെളുത്ത പെണ്ണിനെ നോക്കി. അപ്പൊ നിങ്ങളുടെ മനസ്സിലും ആ സാധനം ഉള്ളത് കൊണ്ടല്ലേ ഈ കമന്റ് ചെയ്യുന്നവരടുത്ത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഇന്നും ഈ നൂറ്റാണ്ടിലും ഇവിടെ നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലുള്ള വേർതിരിവുകൾ ഇതുവരെ മാറിയിട്ടില്ല. എല്ലാവരുടെയും ഉള്ളിന്റെ ഉള്ളിൽ അതൊരു ആളുന്ന തീയായി തന്നെ കിടപ്പുണ്ട്, കെടാത്ത കനല് പോൽ. ചെകഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഈ സാധനമൊന്നും പെട്ടെന്ന് അങ്ങനെ തുടച്ച് നീക്കാൻ പറ്റത്തൂല്ല, പെട്ടെന്നൊന്നും മാറത്തൂല്ല. ഇനി വേടൻ പുറത്തിറങ്ങിയ സമയത്ത് പറയുന്ന ഒരു സാധനം കൊടുക്കാൻ ഞാൻ ഇത്രയും ബോധവും വിവരമുള്ളവനെ നമ്മളിനിയിപ്പം നിറത്തിന്റെ പേരിലും പറഞ്ഞ് അവന്റെ ഗേൾ ഫ്രണ്ട് ആണെങ്കിൽ അവളെ ഉപദേശിക്കേണ്ട കാര്യം നമുക്കില്ല. നമുക്കൊന്ന് ഡയലോഗ് കേട്ടോക്കാം.
എനിക്ക് ഒരു കാര്യം, അതീഷ് സാറിനെ സ്ഥലം മാറ്റമാണ് ഞാൻ കേട്ടത്. അത് ഒരു സിസ്റ്റം ചെയ്യുന്ന തെറ്റിനെ വ്യക്തികളെ കുറ്റക്കാരാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അത്രേ ഉള്ളൂ.
ഈ വേടനെ വേട്ടയാടിയ മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ ഈ ഭരണകൂടത്തോടോ രാഷ്ട്രീയമൊന്നും പറഞ്ഞില്ല.
ഞാൻ എടുക്കുന്ന ജോലിക്ക് എനിക്ക് കിട്ടുന്ന സാധനങ്ങളാണ് അതൊക്കെ. ഇത് ജീവിതകാലം മുഴുവൻ ഉണ്ടാവും. അതിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇത് നിരന്തരമായിട്ട് എനിക്ക് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതെനിക്ക് ശീലമായി മാറിയിരിക്കുന്നു ഇപ്പോൾ.
സർക്കാർ നേരത്തെ ആശങ്കയുണ്ടായിരുന്നു, വീണ്ടും സജീവമായി സർക്കാർ തന്നെ ഇരിക്കുകയാണ്.
അതെനിക്ക് എവിടെ പറയാൻ പറ്റില്ല, അത് ഭയങ്കര കോൺട്രവേഴ്സി ആവും ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഇപ്പോൾ മര്യാദയ്ക്കൊന്ന് ജീവിക്കട്ടെ, കുറച്ച് ദിവസം കൂടി പോയിട്ട് വരാം.
ആ ഫോറസ്റ്റ് ഓഫീസറിനെ സ്ഥലം മാറ്റിയ കേസാണ് ആദ്യം വേടൻ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്നുള്ള രീതിയിലാണ് അവൻ പറയുന്നത്. ഞാനൊരു കാര്യം പറയും, ഇത്രയും വിവരം ബോധമുള്ള അവന് ഇനിയിപ്പോ നമ്മൾ ഈ പെണ്ണിന്റെ കേസും കൂടി പറഞ്ഞ് അവന് പഠിപ്പിക്കേണ്ട കാര്യമില്ല. അത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നാളെ ഒരു കാലത്താവുമെന്ന് പറയണ അവളെന്നെ ചതിച്ചു തേച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അപ്പം നോക്കാം. അല്ലാതെ നമ്മൾ അവരുടെ ബന്ധത്തിൽ കയറി ഇടപെടേണ്ട ഒരു കാര്യവുമില്ല. അല്ലെങ്കിൽ അവളെങ്കിലും വന്ന് പറയട്ടെ അറ്റ്ലീസ്റ്റ് വേടൻ എന്നെ ചതിച്ചു എന്ന്, എങ്കിൽ നമുക്ക് നോക്കാടെ. അല്ലാത്ത പക്ഷം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ ബന്ധം പോലും പറയാത്ത സ്ഥിതിക്ക് നമ്മളായിട്ടൊരു ബന്ധം ഉണ്ടാക്കി അതിൻ്റെ ഇടയിൽ കിടന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നിൽക്കണ്ട. ഇനി ഒരു പക്ഷെ അവർ ബന്ധത്തിലാണെങ്കിൽ തന്നെ അവർക്കില്ലാത്ത വെളുപ്പും കറുപ്പും എന്തിനാടാ ഈ നാട്ടുകാരായ നാറികളായ കുറെ എണ്ണത്തിന് കുരുപൊട്ടി കിടക്കുന്ന വെളുപ്പും കറുപ്പും പറഞ്ഞ് ഇപ്പോഴും വേർതിരിച്ച് കാണുന്നവന്മാർ. നമ്മൾ എത്രത്തോളം വേർതിരിവ് വേണ്ട എന്ന് പറയുമ്പോഴും നിന്നെപ്പോലുള്ള കുറെ എണ്ണത്തിന് ഈ വേർതിരിവ് ഒരു ഹരമായി കൊണ്ട് നടക്കുകയാണ്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇട്ടണം. ബൈ.